ഹായ്, ഞാൻ doctor Priya, Q one B health കെയറിലെ homoeopathic ഫിസിഷ്യനാണ്. ഇന്ന് ക്ലിനിക്കിൽ ഒരുപാട് പേര്, പ്രത്യേകിച്ച് അമ്മമാർ വന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടാണ്. ഒന്ന്, ജോലി ചെയ്യാനൊരു ഉന്മേഷക്കുറവ്, കഠിനമായ ക്ഷീണം, എപ്പോഴും കിടക്കണം തോന്നുക, ജോലിയെല്ലാം പെൻഡിങ് ആവുക, അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റി വെക്കുക, ഒന്നിനും ഒരു ഉഷാറില്ലാത്തൊരവസ്ഥ. ഇന്ന് നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, എന്തുകൊണ്ടാണ് ഇങ്ങനെ കഠിനമായ ഒരു ക്ഷീണം ഉണ്ടാകുന്നത് എന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. വിട്ടുമാറാത്ത ക്ഷീണം അല്ലെങ്കിൽ കഠിനമായ ക്ഷീണം ഉണ്ടാകണമെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജ്ജമില്ലാതെ വരുമ്പോഴാണ് നമുക്ക് ക്ഷീണമുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പറയുകയാണെങ്കിൽ ഉറക്കം കൃത്യമായിട്ടില്ലെങ്കിൽ. നമുക്കറിയാം, സാധാരണ ഒരു മുതിർന്ന ആൾക്ക് ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടേണ്ടതുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് ഉറക്കം കിട്ടാതെ വന്നു കഴിഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ നമുക്കൊരു ഉന്മേഷക്കുറവ് തോന്നാം, അല്ലെങ്കിൽ നമുക്കൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തോന്നാതിരിക്കുക, തലവേദന, തലയ്ക്കൊരു കനം പോലെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ അവരുടെ ബി പി ഒക്കെ നോക്കിയാൽ കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം. ഇത് ഒരു കാരണമാണ്, വിട്ടുമാറാത്തൊരു ക്ഷീണം ഉണ്ടാകാനൊരു കാരണമാണ്. അതുപോലെ മറ്റു പല രോഗങ്ങൾ കൊണ്ട് കാണാം. ഇപ്പം തൈറോയിഡ് പോലെയുള്ള രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ നമുക്കറിയാം, തൈറോയിഡ് പോലെയുള്ള രോഗികൾ ആദ്യം തന്നെ പ്രസൻറ്റ് ചെയ്യുക കഠിനമായ ക്ഷീണമായിരിക്കും. അതിനോടൊപ്പം തന്നെ അവർക്ക് ഹൃദയമിടിപ്പ് കൂടുതലായിരിക്കും. ചിലർ പറയും മുടിയൊക്കെ ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവുക, മലബന്ധമുണ്ടാവും, എപ്പോഴും കിടക്കണം എന്നുള്ള തോന്നൽ, വണ്ണം വെക്കുക, ചിലർക്കാണെങ്കിൽ ആർത്തവം തെറ്റി വരുന്നത് കാണാം. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ കഠിനമായ ക്ഷീണത്തോടൊപ്പം ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം അതിനുമപ്പുറം തൈറോയ്ഡ് ഹോർമോണാണ് ഇത്രയും നാൾ കൂടുതലായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പം അതിനുപരിയായിട്ട് നമ്മൾ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യാറുണ്ട്. ആൻറ്റി ടി പി ഒയും ആൻറ്റി ടി ജി ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വിടാറുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് തിരിച്ചറിയാം എന്തെങ്കിലും രോഗമുണ്ടായിട്ടാണോ ഈ കഠിനമായ ക്ഷീണം ഉണ്ടാകുന്നത്. അതുപോലെയാണ് കൊളസ്ട്രോൾ കൂടി നിന്നാലും നമുക്ക് കഠിനമായ ക്ഷീണം അനുഭവപ്പെടാം. ജോലിയിലൊന്നൊരു ഉത്സാഹം കാണില്ല, കിടക്കണം എന്നൊരു തോന്നൽ നിൽക്കാം. ഇതുപോലെ പ്രമേഹമുള്ളവരിൽ കാണാം. പ്രമേഹം ഉള്ള രോഗികളുടെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ശരീരത്തിന് നോർമലി ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോണാണ് നമ്മൾ കഴിക്കുന്ന അന്നജത്തിനെ ഊർജമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. ഇവർക്ക് ഇൻസുലിൻ ഉണ്ടാവുകയും ചിലർക്കാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള, അതായത് ഇൻസുലിൻ ഉണ്ടെങ്കിലും അന്നജത്തെ കൺവേർട്ട് ചെയ്യാതെ നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഊർജം കിട്ടാതെ വരും. ഊർജം കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കില്ല, മൊത്തത്തിലൊരു ക്ഷീണമായിട്ട് പ്രസൻറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു കേസ് നമുക്ക് കാണാറുണ്ട്. ഇതല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന കണ്ടീഷൻ. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ഉണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉറക്കം കിട്ടത്തില്ല. പ്രധാനമായിട്ടും അമിതവണ്ണമുള്ളവരിലാണ് കാണാറ്. ഇതിന് കാരണം അമിതവണ്ണമുള്ളവർക്ക് പൊതുവെ ശരീരത്തിൻ്റെ കോശങ്ങളും കൊഴുപ്പും ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അവർ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കഴുത്ത് ഭാഗത്തുള്ള മസിലുകളും കൊഴുപ്പും ഒക്കെ കുറച്ച് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ശ്വാസം എടുക്കുന്ന ആ എയർവേനെ അത് ബ്ലോക്ക് ചെയ്യും.
അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ വരും. ശ്വാസം കിട്ടാതെ വരുമ്പോൾ അവർ പെട്ടെന്ന് ഉറക്കത്തിൽ ഞെട്ടി എണീക്കും. ആ ഞെട്ടി എണീക്കുന്ന ടൈമിൽ നമ്മുടെ തലച്ചോറും നമ്മുടെ ശരീരവും പെട്ടെന്ന് തന്നെ ഒരു ആക്റ്റീവ് സ്റ്റേജിലോട്ട് വരികയാണ്. പിന്നെ വീണ്ടും ഉറങ്ങും. ഇങ്ങനെ ഉറക്കം ഒരു കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഉറക്കം അവർക്ക് കിട്ടാതെ വരും. ഇങ്ങനെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബോഡി ഒരു ആക്റ്റീവ് സ്റ്റേജിലോട്ട് പോവുക, വീണ്ടും ഉറങ്ങുക എന്നൊരു അവസ്ഥയിൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് കഠിനമായൊരു ക്ഷീണം തോന്നാം. ഇങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ മാക്സിമം അവരുടെ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യും. ബോഡി വെയിറ്റ് തന്നെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാനും അതുവഴി നമുക്ക് കുറച്ചും കൂടി ഒരു ഊർജ്ജസ്വലത കിട്ടാനും സഹായിക്കും. ഇനി മറ്റൊരു കാരണം പറയുകയാണെങ്കിൽ പോസ്റ്റ് വൈറൽ ഇൻഫെക്ഷൻ, അതായത് എന്തെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷന് ശേഷം, ഇപ്പോൾ ചിലപ്പോൾ പനിയൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഡെങ്കിപ്പനി അല്ലെങ്കിൽ ചിക്കൻ ഗുനിയ, എന്തിന് നമ്മൾ ഈ അടുത്ത് വന്നിട്ടുള്ള കോവിഡ് പനി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം പനി അല്ലെങ്കിൽ ആ ഒരു ലക്ഷണങ്ങൾ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസം കൊണ്ട് മാറിയെന്ന് വരാം. പക്ഷേ ഈ ക്ഷീണമായിരിക്കും കൂടുതലായിട്ട് നിൽക്കുക. അപ്പം നമ്മൾ തിരക്കിട്ട ജോലിയിലിടയിലും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടമ്മമാരാണെങ്കിലും അറിയാം ആ അസുഖം വന്ന ദിവസം പോലും വേണ്ടത്ര റെസ്റ്റ് അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഒരു വൈറൽ ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ആ ഒരു സിംറ്റംസ് മാറിക്കഴിഞ്ഞാലും വീണ്ടും ഒരു പത്ത് ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കണം എന്നാണ് മെഡിക്കൽ കണ്ടീഷൻസ് എല്ലാ ഡോക്ടേഴ്സൊക്കെ പറയാറ്. ആ അസുഖം ഉള്ളപ്പോൾ മാത്രമല്ല, വീണ്ടും ഒരു പത്ത് ദിവസം കൂടി നമ്മൾ ലീവ് എടുക്കണം. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു വൈറൽ ഇൻഫെക്ഷനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറി കുറച്ചുകൂടെ ബോഡി ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ വേണ്ടത്ര ലീവ് എടുക്കാതെയും അല്ലെങ്കിൽ കഠിനമായ ജോലിയിലേക്ക് കയറുകയും ചെയ്യുന്നത് കഠിനമായ ക്ഷീണത്തിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ തിരക്കിനിടയിൽ ചിലപ്പം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവർ, ചിലരാണെങ്കിൽ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ളവർക്കും ആ ഒരു ദിവസം ഫുള്ള് കഠിനമായ ക്ഷീണം തോന്നാറുണ്ട്. നമുക്കറിയാം നമ്മുടെ ബ്രെയിനിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഫുള്ള് വേണ്ട ഊർജ്ജം കിട്ടുന്നത് നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. അപ്പോൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണം സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിന് വേണ്ട ഊർജ്ജം കിട്ടാതെ വരും. എത്ര തിരക്കാണെങ്കിലും എത്ര ഡയറ്റ് എടുക്കുന്നവരാണെങ്കിലും ഒരിക്കലും രാവിലത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. രാവിലെ കഴിക്കുന്ന ഫുഡിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ മിനറൽസും അത് വേണ്ട രീതിയിലുള്ള ഫാറ്റും എല്ലാം അടങ്ങിയ ഒരു സമീകൃതമായിട്ടുള്ളൊരു ആഹാരമായിരിക്കണം നമ്മൾ രാവിലെ കഴിക്കുന്നത്. അങ്ങനെ രാവിലെ കഴിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു ദിവസം മുഴുവൻ എനർജറ്റിക് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ വിളർച്ച പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ക്ഷീണം കാണും. വിളർച്ച എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള രക്തത്തിന്റെ കുറവ്. നമുക്കറിയാം രക്തമാണ് നമ്മുടെ ശരീരത്തിൽ മൊത്തം ഓരോ കോശങ്ങളിലും ഓക്സിജൻ എത്തിക്കുന്നത്. നമുക്ക് വേണ്ടത്ര രക്തമില്ലെങ്കിൽ ഓരോ കോശങ്ങൾക്കും വേണ്ട ഓക്സിജൻ കിട്ടാതെ വരും. അങ്ങനെ വരുമ്പോൾ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെയൊക്കെ താളം തെറ്റുന്നത് വഴി കഠിനമായ ക്ഷീണമുണ്ടാവാം. അതുമല്ലാതെ നമ്മൾ കഫീൻ പോലെയുള്ള ഡ്രിങ്ക്സ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുക. കഫീൻ എന്ന് പറയുമ്പോൾ കാപ്പി മാത്രമല്ല, കോള പോലെയുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവർക്ക് കഴിക്കുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് അവർ നിർത്തിക്കഴിഞ്ഞാൽ അത് അവർക്കൊരു ക്ഷീണം ഉണ്ടാക്കുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ കോമൺ ആയി കാണുന്ന ഒരു കണ്ടീഷനാണ് ഇന്നത്തെ കാലത്ത് വിഷാദ രോഗം, അതായത് ഡിപ്രഷൻ, ആൻസൈറ്റി, സ്ട്രെസ് മുതലുള്ള രോഗങ്ങളുള്ളവർക്ക് അവർക്ക് എപ്പോഴും ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. അവർക്ക് കിടന്നാലും ഉറക്കം വരില്ല, മെന്റലി അവർ ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് കഠിനമായ ക്ഷീണം തോന്നാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യും, അവരുടെ പ്രശ്നങ്ങൾ അവരോട് ഷെയർ ചെയ്ത് മാക്സിമം പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്തുന്നതാണ് എപ്പോഴും നല്ലത്.
ഇനി ഇതുപോലെ തന്നെ കഠിനമായ ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു കാരണമാണ് മൂത്രത്തിൽ പഴുപ്പ്. ഇത് കൂടുതലും സ്ത്രീകളിലാണ് കാണാറ്. അപ്പം ചിലർക്കൊക്കെ ആണെങ്കിൽ അവർക്ക് ആ മൂത്രം ഒഴിക്കുമ്പോഴാണ് സാധാരണ മൂത്രത്തിൽ പഴുപ്പിൽ ബുദ്ധിമുട്ട് വരിക. ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം പോകുമ്പോൾ പുകച്ചിൽ, നീറ്റൽ, അല്ലെങ്കിൽ മൂത്രത്തിന് നല്ല മഞ്ഞ കളറൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യും. ചിലർക്ക് ഈ മൂത്രം ഒഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല, പക്ഷെ മൂത്രത്തിന് ഈ മഞ്ഞ കളറൊക്കെ കാണാം. ചിലപ്പോൾ അതിനോടൊപ്പം അവർക്ക് കാണിക്കുന്നത് കഠിനമായ ക്ഷീണം, ഓക്കാനം, ഛർദിലൊക്കെ ആയിരിക്കും. അപ്പൊ പെട്ടെന്ന് ചിലപ്പോൾ ഇതൊരാൾക്ക് തിരിച്ചറിയാൻ പറ്റണം എന്നില്ല. ഈ ഈ ലക്ഷണത്തിനോടൊപ്പം തന്നെ രാത്രിയിൽ പനിയും കുളിരും നടുവേദനയും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം മൂത്രത്തിൽ പഴുപ്പുണ്ടാവണമെങ്കിൽ മൂത്രത്തിൽ ആ ഒരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ നീറ്റലോ പുകച്ചിലോ മാത്രം കണ്ട് മാത്രമേ അല്ല മൂത്രത്തിൽ പഴുപ്പുണ്ടെന്ന് കൺഫേം ചെയ്യുക. മറ്റു പല ലക്ഷണങ്ങളും ഉണ്ടാവും. ഇത് തിരിച്ചറിഞ്ഞ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഭക്ഷണത്തിൻ്റെ കാര്യം, നമ്മൾ രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യരുതെന്ന്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം എത്തുക എന്നത്. അതിനായിട്ട് ദിവസം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ഗ്ലാസ്, ഏകദേശം രണ്ടര മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കുടിക്കുക. എപ്പോഴും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം എത്രയാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മുടെ ആവറേജ് ബോഡി വെയിറ്റ് എടുക്കണം. അതായത് ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും വേണം. അതായത് ഒരു എഴുപത്തഞ്ച് കിലോ ഉള്ള ആളാണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണം. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളമില്ലെങ്കിലും നമുക്ക് ഈ വക ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുകൾ തോന്നാം. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഫുഡ് അലർജി. നമ്മൾ ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം വിചാരിക്കും ചൊറിച്ചിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വയറിന് ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങളായിട്ടാണല്ലോ പ്രസൻറ്റ് ചെയ്യുക. ഇതല്ലാതെ ചെറിയ രീതിയിലുള്ള ഫുഡ് അലർജി പലർക്കും അതൊരു ക്ഷീണം മാത്രമായിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇതല്ലാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ, നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും ചെറിയ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഹൃദയത്തിന് വേണ്ട രീതിയിൽ ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും വേണ്ട രീതിയിൽ രക്തം എത്തില്ല, വേണ്ട രീതിയിൽ ഓക്സിജൻ എത്തില്ല. അപ്പം ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് കഴിഞ്ഞവർക്കാണെങ്കിൽ ഇങ്ങനെ ഒരു കിതപ്പ്, നടക്കുമ്പോൾ കിതപ്പ്, സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് നെഞ്ചിടിപ്പ് കൂടുന്ന പോലെയുള്ള ബുദ്ധിമുട്ട്, പെട്ടെന്ന് വിയർക്കൽ, ക്ഷീണം പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും വേണ്ട പരിശോധനകൾ എടുക്കുകയാണ് നല്ലത്. ഇതുപോലെ തന്നെ ഫൈബ്രോമയാൾജിയ അല്ലെങ്കിൽ ക്രോണിക് ഫറ്റീഗ് സിൻഡ്രം ഉള്ളവർക്കും കഠിനമായ ക്ഷീണം തോന്നാം. അവർക്ക് പ്രത്യേകിച്ച് എവിടെയാണ് വേദന അല്ലെങ്കിൽ എന്താണ് അവരുടെ അസുഖം എന്ന് അവർക്ക് തിരിച്ചു പറയാൻ പറ്റില്ല. അവർക്ക് കഠിനമായ ക്ഷീണത്തിനോടൊപ്പം മെൻ്റൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൂടുതലായിരിക്കും. അപ്പം ഇങ്ങനെയുള്ളവരാണെങ്കിൽ അതും എന്താണെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാക്സിമം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇതുപോലെ തന്നെ നമ്മൾ കഠിനമായി കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നവർ, ഇപ്പം ഡേയും നൈറ്റും ഒരുപോലെ ഡ്യൂട്ടി എടുക്കുന്നവർ, ചില സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പം നമുക്കറിയാം സെക്യൂരിറ്റി പോലുള്ള ജോലികൾക്കൊക്കെ ചിലപ്പോൾ മോർണിംഗ് എയ്റ്റ് ജോലിക്ക് കയറിയാൽ പിറ്റേ ദിവസം മോർണിംഗ് എയ്റ്റ് വരെയൊക്കെ ആയിരിക്കും അവരുടെ ജോലി. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ജോലി. അപ്പം ഇങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ ഉറക്കത്തിൻ്റെ സൈക്കിള് എപ്പോഴും ഒരു പീരിയോഡിക് ആയിരിക്കില്ല. അതായത് കൃത്യസമയത്ത് ഉറങ്ങാനും ഉണരാനും അവർക്ക് പറ്റാതെ വരും. അങ്ങനെ കൃത്യസമയത്ത് ഉറക്കവും അതുപോലെ തന്നെ എണീക്കാനും പറ്റാതെ വരുമ്പോൾ നമ്മുടെ ബോഡിയിലെ ബയോളജിക്കൽ ക്ലോക്ക് അതിൻ്റെ പ്രവർത്തനം താളം തെറ്റും. അപ്പം മൊത്തത്തിൽ നമ്മുടെ ബോഡിയുടെ ഒരു റിതം അങ്ങ് നഷ്ടപ്പെടും. അതുകൊണ്ട് അവർക്ക് പിന്നെ വന്ന് കിടന്നാലും അവർക്കൊരു വേണ്ട രീതിയിലുള്ള റെസ്റ്റോ ഉറക്കമോ ഒന്നും കിട്ടാതെ വരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നവർക്കും ഇങ്ങനെ കഠിനമായ ക്ഷീണം തോന്നാറുണ്ട്.
ഇതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചില വൈറ്റമിൻ്റെ അഭാവം അല്ലെങ്കിൽ ധാതുക്കളുടെ മിനറലുകളുടെയൊക്കെ അഭാവം മൂലവും കഠിനമായ ക്ഷീണം തോന്നാറുണ്ട്. ഇനി വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെ കുറവാണെങ്കിൽ നമുക്ക് വായിൽ പുണ്ണ് വരാറുണ്ട്. അതുപോലെ തന്നെ നാഡികളുടെ പ്രവർത്തനം ഒന്നും കറക്റ്റ് ആയിരിക്കില്ല. അതുവഴി നമുക്ക് കഠിനമായ ക്ഷീണം തോന്നാറുണ്ട്. ഇനി ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് പൊതുവേ നമുക്ക് വിട്ടുമാറാത്തൊരു ക്ഷീണം കാണുന്നത്. ഇനി നമുക്കൊരു പരിധി വരെ ഇതെങ്ങനെ മാനേജ് ചെയ്യാം അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കാം. അതിനായിട്ട് കൃത്യമായിട്ട് നമ്മുടെ ബോഡിയിൽ ഒരു റുട്ടീൻ സെറ്റ് ചെയ്യുക. അതായത് നമ്മൾ നേരത്തെ കിടന്നുറങ്ങുക, ഒരു ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ കൃത്യമായി നല്ല സുഖമായി ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ ഫ്രഷ് ആയിട്ട് എണീക്കുക. എണീറ്റ ഉടനെ തന്നെ നമ്മൾ ഇപ്പോൾ പൊതുവേ ചെയ്യാറുള്ളത് നമ്മൾ നേരെ ഫോണെടുത്ത് ഫോണിലെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാറുണ്ട്. അതിന് പകരം രാവിലെ എണീറ്റ് ഒരു ഒരു മണിക്കൂർ വരെ ഫോണിൻ്റെ യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം അതെല്ലാം ഉപയോഗിക്കാതിരുന്ന് നേരെ തന്നെ ചെറിയൊരു വ്യായാമത്തിലോട്ട് പോവുക. രാവിലെ എണീറ്റ ഉടനെ ഒരു ചെറിയ ബ്രീത്തിങ് എക്സസൈസ്, അതുപോലെ തന്നെ ചെറിയ ബോഡിക്ക് ഒരു വാമപ്പ് കൊടുത്ത് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങൾ, രാവിലെ ഒന്ന് എണീറ്റ് നടക്കാൻ പോവുക, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ജോക്കിങ്സ്, അതുപോലെ സൈക്ലിങ്ങോ സ്വിമ്മിങ്ങോ ഒക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരവും പൊതുവെ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും, മൈൻഡും കുറച്ചുകൂടെ റിലാക്സ് ആയിട്ടിരിക്കും. അത് കഴിഞ്ഞ് വരുമ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിൽ പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ അന്നജം ഒക്കെ എല്ലാം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എപ്പോഴും പ്രോട്ടീൻ കുറച്ച് കൂടുതലായിട്ട് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ കൃത്യമായിട്ട് ഒരു ഭക്ഷണശീലം ഉണ്ടാക്കുക, കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ധാരാളം വെള്ളം കുടിക്കുന്നത് വഴി നമുക്കൊരു പരിധി വരെയുള്ള ക്ഷീണത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, ധാരാളം ഫ്രൂട്ട്സുകൾ, വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള, അതായത് നമ്മൾ ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല പോലെയുള്ള മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന നട്ട്സുകളിലുണ്ട്, അതായത് ബദാമിൽ, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡിൽ ഒക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇതുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുകളോ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാം. അതുപോലെ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി രാവിലത്തെ ഇളം വെയിൽ കൊള്ളുക, അതായത് നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി വെയിൽ കൊള്ളുക. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ മാത്രമേ വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കുകയുള്ളൂ. അതുവഴി നമുക്ക് ശരീരത്തിൽ വേണ്ട വൈറ്റമിൻസും മിനറൽസ്, അത് കാൽസ്യം ഒക്കെ ശരീരത്തിൽ ആഗീകരണം ചെയ്യുള്ളൂ. അതിനായിട്ട് നമ്മൾ വെയിലൊക്കെ കൃത്യമായി കൊള്ളുക, അതുപോലെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പൊതുവെ ഉണ്ടാവുന്ന മെൻ്റൽ ടെൻഷൻസൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ശരീരം കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കും. ഈ കഠിനമായ ക്ഷീണമൊക്കെ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനത്തെയുള്ള കഠിനമായ ക്ഷീണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.